യഹോവയായ ദൈവം സീനായി മലയിൽ വെച്ച് മോശയുടെ കയ്യിൽ കൊടുത്ത ഒരു സ്കെച്ച് അനുസരിച്ചാണ് പഴയ നിയമത്തിലെ ആരാധന ആലയം എന്ന് പറയുന്നത്. ഇതേപോണക്കുള്ള ആരാധനാലയമല്ല. പുതിയ നിയമസഭ വിശ്വാസികളായ ഞാനും നിങ്ങളും ആരാധിക്കുന്നവർക്കൊരു ആരാധനാലയമല്ല പഴയ നിയമത്തിലെ ആരാധനാലയം. ലേവ്യ പുസ്തകങ്ങളൊക്കെ നിങ്ങൾ പഠിക്കണം. അവിടെ എഴുതിയിരിക്കുന്നു, മോശയ്ക്ക് ദൈവം ആമെ കൽപ്പന കൊടുത്തു, ഒരു സ്കെച്ച് കൊടുത്തു. ഒരു വീട് പണിക്ക് വേണ്ടി സ്കെച്ച് ഉണ്ടാക്കുന്നത് പോലെ സീനായി മലയിൽ വെച്ച് ദൈവം മോശയ്ക്ക് കൽപ്പലകയിൽ എഴുതിയൊരു സ്കെച്ച് കൊടുത്തു, ആലയം ഇങ്ങനെ ആയിരിക്കണം എന്ന്. ആ ആലയത്തിൻ്റെ പ്രത്യേകത മൂന്ന് അറകളുണ്ട്. ഒന്ന് കൃപാസനം, വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം. മനസ്സിലായോ? ആലയം മൂടുവിരികൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. ആ ആലയത്തിൻ്റെ ചുറ്റും മറച്ചിരിക്കുന്നു. നിങ്ങൾ ഭാവനയിൽ ഇത് കാണണേ, പഴയ നിയമത്തിൽ ആരാധനാലയം. ആമേൻ. ആലയം മൂട് മൂടുപടം കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുന്നു. അത് ചുറ്റും ഒരു ഒരു പഞ്ഞി നൂല് കണക്കുള്ള അല്ലെങ്കിൽ ആമേൻ വലിയ മൂടുവിരി കൊണ്ട് അതിനെ മറച്ചിരിക്കുന്നു. അതിന് ഒറ്റ വാതിലേ ഉള്ളൂ. ഇതിന് ഈ ബിൽഡിങ്ങിനകത്ത് കയറി വരാൻ എത്ര വാതിലുണ്ടെന്ന് അറിയാമോ? ഒരു വാതില്, രണ്ട് വാതില്, ഇവിടെ ഒരു വാതിലുണ്ട് മറച്ചിട്ടിരിക്കുക. മൂന്ന് വാതിലുണ്ട് ഈ കൊച്ചു മുറിക്കകത്ത് കയറാൻ. ഹല്ലേലൂയ. അപ്പൊ നോക്കിക്കേ, പഴയ നിയമത്തിലെ ആലയത്തിൽ കയറാൻ മൂന്ന് വാതിലില്ല, ഒറ്റ വാതിലേ ഉള്ളൂ. അത് പുതിയ നിയമത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു, എന്നിൽ കൂടെ കടക്കാത്തവൻ കള്ളനും കവർച്ചക്കാരനും അത്രേ. അപ്പം ഏകവാതിൽ ആരാ? പുതിയ നിയമത്തിൽ വന്നപ്പോൾ ഏകവാതിൽ ആരാ? നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവാണ്.